അൽ ഉമ്മു ഹിയ അൽ മദ്റസത്തുൽ ഊലാ. ഉമ്മയാണ് ഒന്നാമത്തെ മദ്രസ. അവിടുന്ന് എന്താണോ പഠിച്ചത് അത് അവസാനം വരെ ഉണ്ടായിരിക്കും. ഉമ്മ നന്നായ ഒക്കെ നന്നായി. ഒരുപാട് മനുഷ്യന്മാരെ നമുക്ക് പരിശോധിച്ചാൽ പറ്റും ഉമ്മാര് നേരാക്കിയത്. ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അമ്പ്യാക്കളെ തന്നെ നോക്കിയാൽ കിട്ടും. ബഹുമാനപ്പെട്ട സയ്യിദുനാ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ പിതാവ് ആരാണെന്ന് അറിയാനോ അറിയിക്കാനോ നിർവാഹമുണ്ടായിരുന്നില്ല. അറിഞ്ഞാൽ മാതാവിനെയും പിതാവിനെയും കുട്ടിയെയും ഒരുമിച്ച് ഫിർഔൻ ലഅനത്തുള്ളാഹി അലൈഹി കൊല്ലുമായിരുന്നു. അതുകൊണ്ട് ആരാണെന്ന് അറിയില്ല, അറിയിക്കാൻ നിർവാഹം ഉണ്ടായിരുന്നില്ല. ഉമ്മയാ നോക്കിയത്. അതും എങ്ങനെ? കുട്ടിക്കും ഉമ്മാക്കും മാത്രം അറിയാം ഇതിൻ്റെ കുട്ടിയാണെന്നും അതിൻ്റെ അമ്മയാണെന്നും. അങ്ങനെ അങ്ങനെ നോക്കിയതാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പുഴയിലെറിയുന്നതിൻ്റെ മുമ്പായി മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മയോട് വഹി അറിയിക്കുന്നത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടിക്ക് നീ ഒന്ന് മുല കൊടുത്തതിന് ശേഷം പുഴയിലെറിഞ്ഞോ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മൂസാ നബിന്റെ അമ്മാന്റെ വഹി എന്ന് പറഞ്ഞാൽ ഇൽഹാമാണ്. ഇൽഹാമ് മുഖേന അറിയിച്ചിട്ടുണ്ട്, നന്നായി ഒന്ന് മുല കൊടുത്തതിന് ശേഷം പുഴയിലെറിയണമെന്ന്. എന്തിനാ മുല കൊടുക്കണത്? എന്തിനാ മുല കൊടുക്കണത്? മുല കൊടുക്കുമ്പോ ആ കുട്ടിനോട് പറയണം, അതിനാ മുല കൊടുക്കണത്. മുല കൊടുക്കുമ്പോ പറയണം, കുട്ടിയെ നല്ലോണം കുടിച്ചോ, ഞാൻ എന്നെ പുഴയിലിടാൻ പോവാണ്. അപ്പൊ എന്താവും? കുട്ടി അതിനനുസരിച്ച് പ്രിപ്പയർ ആകും. മുല കൊടുക്കുമ്പോ പറയണം, ഞാൻ ഒരു ഹാഫിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ അതിനനുസരിച്ച് പ്രിപ്പയർ ആകും. മുലയെടുക്കുമ്പോ പറയണം, അന്നെ എനിക്ക് മയ്യത്ത് നിസ്കരിക്കാനുള്ളതാണ്. അപ്പൊ അതിനനുസരിച്ച് പ്രിപ്പയർ ആവും. അതാണ് അത് പറയണം. ആ അമ്മ മരിച്ചാല് അമ്മാന്റെ ബാക്കിൽ നിന്നിട്ട് ആ കുട്ടി മയ്യത്ത് നിസ്കരിച്ചിരിക്കും, ഉറപ്പാണ് ആ കാര്യം. ആ കാര്യം ഷുവറാണ്. അതുകൊണ്ട് അതിനാ മുലയെടുക്കാൻ വേണ്ടി പറയണത്. മുലയെടുക്കുമ്പോ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. എന്താക്കണം? ഹാഫിദാക്കണോ, ആലിമാക്കണോ, പ്രഭാഷകനാക്കണോ, മാഷാക്കണോ, കച്ചവടക്കാരനാക്കണോ, കൊള്ളക്കാരനാക്കണോ, വ്യഭിചാരിയാക്കണോ, ചൂതാട്ടക്കാരനാക്കണോ, എന്താ ആക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ. അപ്പൊ മുല കൊടുക്കാൻ വേണ്ടി പറഞ്ഞത് മുല കൊടുക്കുമ്പോൾ മനസ്സുകൊണ്ട് ആലോചിക്കാനാണ്. ഈ കുട്ടിയെ പുഴയിലെറിയുന്നതും അപ്പോൾ കുട്ടി അതിനനുസരിച്ച് പ്രിപ്പയറാണ്. നമ്മൾ ജീവിതത്തിൽ നേടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ മുല കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിപ്പയർ ചെയ്താണ്. എല്ലാം അങ്ങനെയാണ്. അതുകൊണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പുഴയിലെറിയുന്നതിൻ്റെ മുമ്പ് ഉമ്മയോട് മുല കൊടുക്കാൻ പറഞ്ഞു.
ഈസാ നബി അലൈഹിസ്സലാമിനെ നോക്കിയത് ഉമ്മയാണ്. അപ്പല്ലോ അങ്ങനെ ഓരോരുത്തരും പരിശോധിച്ച് നോക്കാം. സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പോറ്റി വളർത്തിയത് ഉമ്മയാണ്. ആസർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പിതാവല്ലെന്നും എളാപ്പയാണ് എന്നുമാണ് ശരിയായ അഭിപ്രായം, സ്വഹീഹായ അഭിപ്രായം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ വാപ്പയോട് സംഭാഷണം നടത്തുന്നത് ഖുർആനിലുണ്ട്. യാ അബതി ലിമ തഅബുദു ശൈത്താൻ, വാപ്പ നിങ്ങൾ എന്തിനാണ് ചെക്കുത്താൻ ആരാധിക്കുന്നത് എന്ന് ചോദിച്ചേ. എൻ്റെ വാപ്പ എന്ന് വിളിച്ചതിൻ്റെ തഫ്സീറിൽ കാണാം, എളാപ്പയെ വാപ്പ എന്ന് വിളിക്കാം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ വിളിച്ചിട്ടുള്ളതെന്നും അത് മഹാനവർകളുടെ എളാപ്പയാണെന്നും ആസർ പിതാവല്ലെന്നും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പിതാവ് താറഹ് എന്ന് പേരായ മനുഷ്യനായിരുന്നു എന്നും കാണാം. ഇബ്രാഹിം നബിനെ നോക്കിയത് ഉമ്മയാണ് എന്നർത്ഥം. ചരിത്രത്തിൽ അറിയപ്പെട്ട മനുഷ്യന്മാരൊക്കെ അമ്മയെ നോക്കിയിട്ടുള്ളത് എല്ലാവരും നോക്കിയാൽ കാണാൻ പറ്റും. സഹാബാക്കളിൽ നിന്ന് പ്രമുഖനായ പലരെയും ഉമ്മയാണ് നോക്കിയത്. താബികളും അങ്ങനെ തന്നെ, തബഉത്താബികളും അങ്ങനെ തന്നെയാണ്. മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ ഉമ്മയാണ് നോക്കിയത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ ഉമ്മയാണ് നോക്കിയത്. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ ഉമ്മയാണ് നോക്കിയത്. കുട്ടികൾ ശബ്ദം ഉണ്ടായിക്കോട്ടെ, അത് പ്രശ്നമല്ല. പക്ഷെ സ്ത്രീകൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കണം. കുട്ടികൾ ശബ്ദം ഉണ്ടാക്കണേ നമുക്ക് പ്രശ്നമല്ല. നമ്മൾ മർസ് ക്ലാസ് എടുക്കുന്ന ആൾക്കാരല്ലേ, കുട്ടികൾ വർത്താനം പറയും, അത് കുഴപ്പമില്ല. പക്ഷെ ആ വർത്താനത്തിൽ നിങ്ങൾ പോകരുത് എന്ന് മാത്രം. നിങ്ങൾ ഇവിടെ റേഞ്ചിൽ വേണം, ഇവിടെ റേഞ്ച് കിട്ടണം, അല്ലെങ്കിൽ പ്രശ്നം കിട്ടുന്നുണ്ടാവും. ഞാൻ എൻ്റെ കിട്ടാതിരിക്കരുത് വെച്ചിട്ട് പറഞ്ഞാണ്, ഉണ്ടാവും. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കുട്ടികളോട് അല്ലാഹു തആലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ കുട്ടികളെ സ്വർഗത്തിൽ പ്രത്യേകമായിട്ടുണ്ടാക്കിയത്. ഖിദ്മത്തിനായി കാണാം അതിൽ ചില കുട്ടികൾ, കാഴ്ചക്ക് കൗതുകമേറും സുന്ദരമുത്തുകൾ. സ്വർഗത്തിൽ ഖിദ്മത്തെടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത് കുട്ടികളെയാണ് അല്ലാഹു തആല. യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ ബിഅക്വാബിൻ വഅബാരീഖ വകഅസിൻ മിൻ മഈൻ. ആ സൂറത്ത് സ്വർഗത്തിൽ ഓതുന്ന സൂറത്തുമാണ്, സ്വർഗത്തിൽ ഓതുന്ന സൂറത്തുമാണ്. അതുകൊണ്ട് അള്ളാഹു തആലാക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞമ്മക്കും ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടമാകും വേണം. ഒരു കാട്ടറബി വന്ന് നബി തങ്ങളോട് ചോദിച്ചു, അള്ളാന്റെ റസൂലേ, സഹാബിയാണ് കേട്ടോ, കാട്ടറബിന്ന് കരുതിയോണ്ട് റളിയല്ലാഹു അൻഹു അല്ല പറയാതിരിക്കണ്ട എന്ന് പറഞ്ഞാല് അങ്ങാടി താമസിക്കുന്ന ആളല്ലാത്തൊരു സഹാബി. ഒരു കാട്ടറബി വന്ന് നബി തങ്ങളോട് ചോദിച്ചു, പുണ്യനബിയേ, നിങ്ങൾ കുട്ടികളെ ചുംബിക്കാറുണ്ടോ? ഞങ്ങളാരും ചുംബിക്കലില്ലല്ലോ പറഞ്ഞു. അപ്പ നബി തങ്ങൾ പറഞ്ഞു, നിന്റെ കൽബിൽ അള്ളാഹു റഹ്മത്ത് ഇട്ട് തരാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? അന്റെ കൽബിൽ റഹ്മത്തില്ലാത്തതിന് ഞാൻ എന്ത് കാട്ടാനാന്ന് ചോദിച്ചു. ഇതേ അർത്ഥത്തിലുള്ള ഒരു വാക്ക് ചോദിച്ചു എന്നർത്ഥം. അത് മലയാളത്തിൽ കൊണ്ടുവന്നപ്പോ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട് എന്ന് മാത്രം. അങ്ങനെ അപ്പൊ നമ്മുടെ കൽബിൽ റഹ്മത്തുണ്ട് എന്നതിന്റെ ഭാഗമാണ് കുട്ടികളോട് നമ്മൾ താല്പര്യം കാണിക്കുന്നത്, നല്ലതാണ്. പക്ഷെ ചില ശ്രദ്ധകൾ ആവശ്യമാണ് കേട്ടോ, ചില ശ്രദ്ധകൾ ആവശ്യമാണ്. അത് വിഷയത്തിൽ നിന്ന് മാറുന്നുണ്ട്, എന്നാലും പറയാം. എന്താ വെച്ചാൽ സംഗതി നമ്മളെ കുട്ടി തന്നെയാണ്, നമുക്ക് നമ്മളെ കുട്ടിയോട് നല്ല താല്പര്യം ഉണ്ടാവും. പക്ഷേ നമ്മളെപ്പോഴും കണ്ണേറ് തട്ടുന്നതിനെ നന്നായി ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എങ്ങനെ ശ്രദ്ധിച്ചാലും കണ്ണേറ് തട്ടുക, കണ്ണേറ് എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണ് തന്നെ നമ്മളെ കുട്ടിക്ക് തട്ടുവേ, വേറെ പുറത്തുള്ളത് നോക്കണ്ട. എൻ്റെ കുട്ടി ഭയങ്കര ഉഷാറാണ്, എൻ്റെ കണ്ണ് എനിക്ക് തട്ടും. അതെങ്ങനെ? ഞാൻ ഇപ്പം അത്യാവശ്യം തിരക്കിടില്ലാന്ന് തോന്നിയാൽ പിറ്റേന്ന് ബാക്കിൽ കഴിക്കാറോ, വേറുള്ളത് പിന്നെ അടക്കട്ടെ. അങ്ങനെ തോന്നിയാ എന്താ വേണ്ടത്? ലാഹൗല കൊണ്ട് ചികിത്സിക്കണം. ലാഹൗല ലേഹ്യം എപ്പോഴും കഴിക്കേണ്ടതാന്ന് താഴെ പറഞ്ഞിട്ടുണ്ട്. ആ ലേഖം കുപ്പിയിലാക്കി കൊണ്ടുനടന്നിട്ട് ഇടക്കിടക്കെടുത്ത് തിന്നെ, അതന്നെ പരിപാടി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്നതുപോലെ കണ്ണേറിനുള്ള ഒരു പ്രധാനപ്പെട്ട സൂറത്താണ് അലംതറ കൈഫ സൂറത്ത്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, ഒരോട്ടോ ഓതാം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജഅൽ കൈദഹും ഫീ തദ്ലീൽ ഫഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. അള്ളാഹു നമ്മളെയും നമ്മളെ കുടുംബത്തെയും നമ്മളെ ഭാര്യ മക്കളെയും നമ്മളെ സന്താനങ്ങളെയും വേണ്ടപ്പെട്ടവരെയും എല്ലാം കണ്ണേറിനെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളെ തൊട്ടും സലാമത്താക്കട്ടെ. അപ്പൊ അമ്മാര് നോക്കിയ നോക്കിയ കുട്ടികളെ പരിചയപ്പെടുത്തിയതാ ഞാൻ. ഗൗസുൽ ആലം അതിൽ പ്രധാനപ്പെട്ട ഒരാളാ.